അലോഷി അമ്മാവന്റെ ഓരോരോ കോമഡികൾ കാണും. സമരമാണത്രേ സമരം. ഇന്നിപ്പോ കെ എസ് യു നേതാവിനെ തലയിൽ കറുത്ത തുണി കിട്ടിയതിൽ പ്രതിഷേധം. എന്ത് വേണം? പ്രതിഷേധിച്ച് നാട്ടുകാർക്കൊരു ഫുൾ എന്റർടൈൻമെന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി. പോലീസുകാരോട് ചെറിയൊരു മാങ്കൂട്ടം സ്റ്റൈൽ ഷോയുമായിട്ട് വന്നതാണ്. ഒടുവിൽ ഈ ആപ്പിയ പഴയ ഒരു കൊരങ്ങന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, അതേ അവസ്ഥ.
താഴേക്ക് ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയാണ്. കുറെ പേർ താഴേക്ക്
ആ കരച്ചിൽ കണ്ടിട്ടാണെങ്കിൽ യോ പാവം തന്നെ, എന്തിനിടെ ഈ പണിക്കൊക്കെ പോകുന്നത് തോന്നുക. നേരെ ക്യാമറകൾക്ക് നല്ല വിഷ്വൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാരിക്കേഡിന്റെ മുകളിൽ വലിഞ്ഞെഴിഞ്ഞ് കയറണം. കയറിയതാണ്. അവന്മാരെ കൂട്ടത്തിലുള്ളവർ തന്നെ ഒരു ബാരിക്കേഡ് വലിച്ചങ്ങ് മാറ്റിക്കൊടുത്ത് അതിന്റെ ഇടയിൽ ചെന്ന് വീണു. കട്ടപ്പാര വിളിയെന്ന് പറഞ്ഞ കേട്ടുകൊണ്ട് നിന്ന പോലീസുകാർക്ക് വരെ സങ്കടം വന്നുപോയി. എന്നിട്ട് ഇറങ്ങിയിട്ട് കാണിക്കുന്ന കോമഡി നോക്കിയേ, ഇതെന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത് നോക്കിയേ. എങ്ങനെയെങ്കിലും വലിച്ചിളക്കി പുറത്തേക്ക് വിട്ടോണ്ട് പുറത്തിറങ്ങി പോലീസുകാരുടെ നെഞ്ചത്ത് കയറാൻ ചെല്ലുകയാണ്. കേശു കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ മണ്ടരി ബാധിച്ചാണെന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണ്. കണ്ടില്ലേ, വീരശൂര പരാക്രമിയുടെ ആ നിലവിളി കേട്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. ഒരു ചെറിയ വീഴ്ചയാണ്. ആ വീഴ്ചയിൽ വിളിക്കുന്ന വിളിയെന്ന് പറഞ്ഞാൽ പൊന്നു തമ്പുരാനെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ. വരുംകാല നേതാക്കന്മാരാണ്. ഓരോ ദിവസം ഓരോ പേരിൽ ഓരോ സമരങ്ങൾ. ആ സമരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം കണ്ടുകൊണ്ടിരുന്ന വലിയ എന്റർടൈൻമെന്റ് ആണ്. മാനസിക സമ്മർദ്ദങ്ങൾ ഉള്ളവർ കുറച്ചു നേരം ഇരുന്ന് ഇവരുടെയെല്ലാം ഈ തീവ്ര സമരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാനസിക ഉല്ലാസം കിട്ടും. സ്ട്രെസ് ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് ഇവരുടെ സമരങ്ങൾ. ആ ദൃശ്യം ഒരിക്കൽ കൂടി ഒന്ന് കണ്ടേ.
താഴേക്ക് ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയാണ്. കുറെ പേർ താഴേക്ക്.
കണ്ടില്ലേ, ഒന്നാമത് സതീശൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതാണ്. എഴുപത് വയസ്സായ മൂപ്പിലാന്മാരുടെ പട്ടികയിലാണ്. ഇപ്പോ സതീശനെ പോലെ തന്നെ കുറച്ച് കളറൊക്കെ അടിച്ച് ചെറുപ്പക്കാരനായിട്ട് നയിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എസ് എഫ് ഐക്ക് തന്നെ ഇതിനോടകം അവരുടെ നേതൃത്വത്തിൽ ആർഷോയ്ക്ക് ശേഷം ശിവപ്രസാദും സഞ്ജീവും വന്നു. പക്ഷേ അലോഷി ഇനിയിപ്പോ ആ കസേരയിലിരുന്ന് വിടവാങ്ങുന്ന അടുത്ത കെ എസ് യു പ്രസിഡന്റാണ്. കാര്യം അവരുടെ കാര്യത്തിലാണെങ്കിൽ ആരാണോ ആ കസേരയിൽ ഇരിക്കുന്നത് അവർക്ക് അതിലിരുന്ന് ദേഹവിയോഗം വന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാകുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അമ്മാവൻ പറ്റാത്ത പണിക്ക് പോയതാണ്. പറ്റാത്ത പണിക്ക് പോയി പെട്ടു. പെട്ടപ്പോൾ എന്താണോ നേരത്തെ പറഞ്ഞതുപോലെ ആപ്പൂരിയ കുരങ്ങന്റെ വാൽ അതിൻ്റെ ഇടയിൽ ഇറുകിയത് പോലെ തന്നെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ബാരിക്കേഡിൻ്റെ ഇടയിൽ പെട്ടു. കൊലവിളി. ചിരിക്കാതെ എന്ത് ചെയ്യുക? മലയാളികൾക്ക് ചിരിക്കാൻ ഓരോരോ സമര കോമഡികൾ.